ഹലോ മുത്തുമണീസ്, നമ്മൾ ഇന്ന് പുതിയ വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. നമ്മൾ ഇന്ന് എവിടെയാണ്? പാലക്കാടാണ് നമ്മൾ പോണത്. പാലക്കാട് കൽ എവിടെയാടാ?
ചന്ദ്രാനഗർ.
ചന്ദ്രനഗറിൽ അൻപത് റുപ്യക്ക് മീനും ചോറും കിട്ടുമെന്ന് പറഞ്ഞു. എന്നാൽ ഒന്ന് പോയി നോക്കി ടേസ്റ്റ് ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പം എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക മറക്കണ്ട. നല്ല പുതിയ പുതിയ വീഡിയോസുകളൊക്കെ നമ്മൾ തീർച്ചയായിട്ടും വരും. ഇന്ന് നമ്മൾ അമ്പത് റുപ്യക്ക് ചോറും മീനും കിട്ടുന്ന കട കിട്ടുമെന്ന് അറിയാം. എൻ്റെ വാക്ക് കേട്ട് പോയിട്ട് കിട്ടിയിട്ടൊന്നുമില്ല ഇതുവരെ എവിടുന്നും. നമുക്ക് എന്തായാലും പോയി നോക്കാം എത്ര റുപ്യ ആവും എന്നുള്ളത് നോക്കാം. Okay, come on. ഇന്ന് നമ്മുടെ കൂടെ തൗഫീഖനുള്ളത്. അന്നും കറ ഷർട്ട് ഇട്ടായിരുന്നു അല്ലേ? ഇവർക്ക് ഷർട്ട് ഷർട്ട് വേറെ ലൈറ്റാണോ? ആരെ എന്തെങ്കിലും പറഞ്ഞു, ഷർട്ട് വേറെ ലൈറ്റാണോ മൊത്തം? ഞങ്ങളങ്ങനെ പാലക്കാട് പോണ വഴി പറളി എത്തി. പറളി എത്തി തൗഫീഖിൻ്റെ മേപ്പറമ്പിൽ കുടുംബ തൗഫീഖിൻ്റെ യഥാർത്ഥ സ്ഥലം മേപ്പറമ്പ് പാലക്കാട് കേട്ടോ. ഞങ്ങളുടെ നാട്ടിൽ വന്നിട്ട് കുടിയേറി താമസിക്കുന്ന വരുത്തനാണ് തൗഫീഖ്. ഓക്കെ, അപ്പോൾ നമുക്ക് അമ്പത്തഞ്ച് റുപ്യൊക്കെ ചോറ് കിട്ടുമല്ലോ. അമ്പതാ എത്ര കിട്ടിയില്ലെങ്കിൽ എന്നെ ഞാൻ ഇറക്കൂട്ടോ അവിടെ ഇട്ടിട്ട്, വേറെ വിഷയം.
അറിയില്ല, പോയനാ. ഇതൊക്കെ ഇടുവോ?
നമ്മളങ്ങനെ പാലക്കാട് എത്തി. പാലക്കാട് ചന്ദ്രനഗറിലേക്ക് പോവാണ്. ഈ റോഡിൻ്റെ പേരെന്താണ് തൗഫീഖ്? സൂര്യ ഹോംസ് ഉണ്ട്. ഇത് എവിടെയാണ് സ്ഥലം അറിയാം എനക്ക്? ആ കടന്ന് തിരിയോ ഉച്ചൻ്റെ സമയം ഇപ്പോൾ കറക്റ്റ് ഒന്നര മണി കഴിഞ്ഞു.
ചന്ദ്രാനഗർ
നമുക്ക് ഫുഡ് കിട്ടിയിട്ടില്ല വെച്ചെങ്കിൽ ഫിക്ക് തന്നെ ഞാൻ റോസ്റ്റ് ചെയ്തു. എവിടെ സ്ഥലം? ചന്ദ്രനഗറിലെത്തിയാ? ഇല്ലല്ലോ. ഇതാണ്. ഓക്കെ ഓക്കെ, അങ്ങോട്ടും ഇല്ല അങ്ങോട്ടും ഇല്ല, അങ്ങോട്ട് ഓടി ഇങ്ങോട്ട് തേറുണ്ട് വരുന്ന മജ്ജത്ത. നമ്മളങ്ങനെ ഇവിടെ എത്തിയിട്ടുണ്ട്. വീട്ടിലെ ഊണെന്നൊക്കെ അങ്ങനെ ഭയങ്കര സെറ്റപ്പാണ്. നമ്മളെ ലുക്കൊക്കെ ഭയങ്കരമാണ്. പൈസ അമ്പത് ഉറുപ്പ്യ ഉള്ളതെന്നാണ് പറഞ്ഞത്. നമുക്ക് നോക്കാം വണ്ടി. ഇത് എക്സാക്ട് ലൊക്കേഷൻ നമ്മൾ കോയമ്പത്തൂർ ഹൈവേ താഴെ ചന്ദ്രനഗറിലാണുള്ളത്. വീട്ടിൽ തന്നെയാണ്. വീട്ടിലെ ഊണെന്നാണ് ബോർഡ് പുറത്തേക്കൊക്കെ ഉണ്ട്. എന്തായാലും നമുക്ക് ഇനി അകത്തോട്ട് കയറി നോക്കാം. വണ്ടി പാർക്ക് ചെയ്യാൻ ഓഫീക്ക് പോയിട്ടുണ്ട്. അത്യാവശ്യം നല്ല തിരക്കൊക്കെ ഉണ്ട് കേട്ടോ. നല്ല തിരക്കുണ്ട്. ലഞ്ച് ടൈമാണ് ഇപ്പോൾ. കറക്റ്റ് രണ്ട് മണി ആവണേ ഉള്ളൂ. ക്യൂ നിൽക്കേണ്ടി വരും അവിടെ. എന്തത്? അതിഥീസാ? അതിഥീസ് വീടല്ല, ഷെഡാണിത്. ഇത് എഴുതിയിരിക്കുന്നത് അതിഥീസ് ഹോം.
എവിടെ കിട്ടുക?
ചോറുള്ളത് മോര് ഇതിലില്ല.
കുറവാണ്, ഉണ്ട് കുറച്ചുള്ളൂ.
ഞങ്ങൾക്കൊരു ഞണ്ടും ഒരു ചെമ്മീനും വേണം. ഞണ്ടും. ഇതെന്താ കറി? കുമ്പളങ്ങ. ബുദ്ധിമുട്ടാണ് വിളമ്പാൻ. മതി, സാമ്പാർ മതിയേ? മതി മതി, thank you. എന്ത് സാധനം? പപ്പടം. ശരി, പകലം.
ഞണ്ട് കൊടുക്കുന്നതാണ്. ഞങ്ങളങ്ങനെ പാലക്കാടുള്ള അതിഥീസ് വീട്ടിലെ ഊണിൽ നമ്മൾ കഴിച്ചു. ആ ഞണ്ടിനേറ്റും ചെമ്മീനേറ്റൊക്കെ മല്ലി കെട്ടി അടിപൊളി ഫുഡായിരുന്നു. അതൊന്നും പറയാനൊന്നുമില്ല. എന്ന് വെച്ചിട്ട് വലിയ ഹൈപ്പല്ല, എന്നാൽ കുഴപ്പമില്ല. നമ്മളൊക്കെ വീട്ടിലത്തെ പോലെ തന്നെ ഉള്ളത്. നല്ല എരിവുണ്ട് ലേശം ഞണ്ടിന്. ഞണ്ട് കഴിക്കണമെങ്കിൽ ഇത്തിരി പാടാ, നല്ല ക്ഷമ വേണമല്ലോ. അപ്പോൾ നല്ല ഫുഡായിരുന്നു, കുഴപ്പമില്ല. എല്ലാവരും ഇതുപോലെ പോകണുള്ളവരൊക്കെ ട്രൈ ചെയ്യണം, കാരണം നല്ല തിരക്കുണ്ട്. ഇപ്പോൾ നമ്മൾ പോകുമ്പോൾ ഇത്ര വണ്ടികളൊന്നും ഉണ്ടായിരുന്നില്ല. നോക്കിയൊക്കെ നിറയെ വണ്ടി അയക്കണം. ഈ ലഞ്ച് ടൈം ആയതുകൊണ്ട് നല്ല തിരക്കുണ്ട്. എന്തായാലും എല്ലാവരും ട്രൈ ചെയ്യുക, മസ്റ്റ് ട്രൈ. ഇതുവഴി വരുന്നുണ്ടെങ്കിൽ നമുക്ക് വലിയ പ്രൈസൊന്നും വരുന്നില്ല. നമ്മൾ മൂന്ന് പേര് കഴിച്ചു, ചെമ്മീനും മറ്റേ ഞണ്ടെല്ലാം മേടിച്ച് നമുക്ക് ഫോർ ഹൺഡ്രഡേ വന്നിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും മസ്റ്റ് ട്രൈ ഇതുവഴി പോകണവരുണ്ടെങ്കിൽ. Thank you. ഞങ്ങൾ അവിടെ നിന്ന് ആ വീട്ടിൽ ഊണൊക്കെ കഴിച്ചിട്ട് വരുമ്പോഴേ പത്രത്തിലൊരു പരസ്യം ഉണ്ടായിരുന്നു, കെ എഫ് സിയിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് പന്ത്രണ്ട് പീസ് എന്ന്. അവിടെ പോയി ഞങ്ങൾ നോക്കിയപ്പോൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് അല്ല, നാനൂറ്റി ഇരുപത് രൂപയാണ്. പക്ഷേ പന്ത്രണ്ട് പീസ് എന്ന് പറഞ്ഞത് ഒരു രണ്ട് വലിയ പീസ്, ബാക്കിയൊക്കെ ചെറിയ ചെറിയ വിങ്സൊക്കെ പാടാണ്. വമ്പൻ പറ്റിപ്പാണ്. അങ്ങോട്ട് ആരും ഓടി പോകരുത്. വെനസ്ഡേ ഓഫർ എന്നൊക്കെ പറയുമ്പോൾ ഓടി പോകാൻ നിൽക്കണ്ട, ഒന്നുമില്ല. അപ്പം അങ്ങനെ അങ്ങനെ വരുന്ന വഴിക്ക് ജിഗർദണ്ട കണ്ടു ഞങ്ങൾ. തമിഴ്നാട്ടിലത്തെ ഒരു ഡ്രിങ്കാണത് ജിഗർദണ്ട. ഞാൻ കുടിച്ചിട്ടില്ല, എങ്ങനെയുണ്ടെന്നൊന്ന് പോയി നോക്കാം. തൗഫീക്ക വാ, ജിഗർദണ്ട. അങ്ങനെ നമ്മൾ ഭക്ഷണം കഴിച്ചൊരു സ്വീറ്റ് കഴിക്കാൻ വെച്ച് ജിഗർദണ്ട കുടിക്കാൻ വേണ്ടി വന്നിട്ടാണ് പാലക്കാട്. ഇതെവിടെ സ്ഥലം? കോട്ടൻ്റെ അടുത്തുള്ളതാണ് ജിഗർദണ്ട. തമിഴ്നാടാണിത് കിട്ടുക, ഇപ്പം നമ്മുടെ പാലക്കാടുണ്ട്. എക്സാക്റ്റ് അടപ്രഥമൻ്റെ ടേസ്റ്റ്, അതിൻ്റെ മുകളിൽ ഐസ്ക്രീമിൻ്റെ ഒരു സ്കൂപ്പ്. ടേസ്റ്റ് ഉണ്ട്, നല്ല മധുരം.
ചിക്കൻ വിചാരിക്കും അവന്റെ മൈൻഡ് വെച്ചിട്ട്.
നമ്മളങ്ങനെ പാലക്കാട് അമ്പത് റുപ്യയുടെ ചോറും തേടി വന്ന് അമ്പത് റുപ്യ ചോറിന് അമ്പത് റുപ്യ തന്നെ ഉള്ളൂ കേട്ടോ. മീനിന് മാത്രം സ്പെഷ്യൽ വാങ്ങുമ്പോൾ മാത്രം വ്യത്യാസമുള്ള കടയിൽ. അങ്ങനെ എന്നാൽ നമ്മൾ കെ എഫ് സിയിൽ കയറില്ല. കെ എഫ് സിയിൽ നിന്ന് ഞങ്ങൾക്ക് മുട്ടൻ പണി കിട്ടി. പത്രത്തിൽ കണ്ട പരസ്യമൊന്നുമല്ല അവിടെ. അത് ആൾക്കാരെ ഞങ്ങൾ വരുത്താനുള്ള പരിപാടിയാണ്. അങ്ങനത്തെ ഒരു ബോർഡ് പോലെ അവിടെ വെച്ചിട്ടില്ല. ചോദിച്ചപ്പോഴാണ് അവർ പറഞ്ഞത് നമുക്ക്. അപ്പോൾ അത് മേടിച്ചില്ല. എന്തായാലും അങ്ങനെ എന്നാൽ എന്തെങ്കിലും ഒന്ന് കഴിക്കണമല്ലോ എന്ന് ചോദിച്ച് മധുരം കഴിക്കണ ജിഗർദണ്ട തമിഴ്നാട്. അത് ശരിക്കും ഒരു പായസത്തിൻ്റെ സ്ട്രക്ചർ തന്നെയാണ്. പായസത്തിൽ ഐസ്ക്രീം ഇട്ടിക്കുക അല്ലേ, അങ്ങനത്തെ അതും കുടിച്ചു. ഒരു തവണ പാർസലും വാങ്ങിച്ചിട്ട് ഞങ്ങളങ്ങനെ പോവുകയാണ് ഇനി വീട്ടിലേക്ക്. പാലക്കാട് നിന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. മൈതാനത്ത് എത്തിയപ്പോൾ കൊട്ട മൈതാനത്തെത്തി. അങ്ങനെ നമ്മളെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാന്ന് വിചാരിച്ച് നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം ആശു ബ്ലോഗിലൂടെ. അപ്പോൾ എല്ലാവർക്കും ബൈ.